പാലക്കൽ തകിടി ജംഗ്ഷനിൽ നിൽക്കുന്ന പടുകൂറ്റൻ തകരയുടെ ഉണങ്ങിയ ശിഖരം മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഈ ശിഖരം ഉണങ്ങി നിൽക്കുകയാണ്. നിരവധി തവണ അധികാരികളെ അറിയിച്ചിട്ടും കാലവർഷം ശക്തമാകാൻ പോകുന്ന ഈ അവസ്ഥയിലും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
പാലയ്ക്കത്തകടി ജംഗ്ഷനിൽ നിൽക്കുന്ന പടുകൂറ്റൻ തകരവൃക്ഷത്തിന്റെ ശിഖരമാണ് മനുഷ്യജീവന് ഭീഷണിയുയർത്തി കഴിഞ്ഞ ഒരു വർഷമായി നിൽക്കുന്നത്. വൃക്ഷശിഖരം ഉണങ്ങി നിൽക്കുന്ന കാരണം യാത്രക്കാർ ഭയന്നാണ് ഇതുവഴി പോകുന്നത്. ഇപ്പോൾ കാറ്റും മഴയും ശക്തമായതോടെ മനുഷ്യജീവന് ഈ ഉണങ്ങി നിൽക്കുന്ന ശിഖരം ഒരു ഭീഷണി തന്നെയാണ്. മാത്രമല്ല, വാഹനങ്ങൾക്കും വ്യാപാരികൾക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ഉൾപ്പെടെ തകരമരം വൻ ഭീഷണി ഉയർത്തുകയാണ്. ഉണങ്ങി റോഡിലേക്ക് നിൽക്കുന്ന തകരയുടെ ശിഖരം വെട്ടിമാറ്റണമെന്ന് നാട്ടുകാർ അധികാരികളുടെ പിന്നാലെ പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും അവരാരും തിരിഞ്ഞുപോലും നോക്കുന്നില്ലെന്ന് ഈ മരത്തിന് ചുവട്ടിൽ വ്യാപാരം നടത്തുന്ന പ്രസാദ് കാഞ്ഞിരത്താനത്ത് പറഞ്ഞു.
ഈ മരത്തിൻ്റെ അപകടാവസ്ഥ അറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ അധികാരികളാരും ശ്രദ്ധിക്കാതെ വന്നപ്പോൾ ഈ പ്രദേശത്ത് ഉള്ള ആളുകൾ ഏതാണ്ട് 60-65 പേരോളം ഒപ്പിട്ടൊരു നിവേദനം പഞ്ചായത്തിൽ കൊണ്ടു കൊടുത്തു. പഞ്ചായത്തിലവർ നിവേദനം മേടിച്ചിട്ട് വായിച്ചു നോക്കിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് നേരിട്ട് സംസാരിച്ചാണ് ഈ മരം ഈ ഒരവസ്ഥയിലാകാൻ കാരണക്കാരനാരാണ് അയാളോട് പറ, അയാൾ വേണേൽ വെട്ടിക്കളയുമെന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അതിന് പോലീസ് കേസ് നിങ്ങൾ അധികാരികൾ തന്നെ കൊടുത്താണല്ലോ, അതിൻ്റെ കേസിൻ്റെ അവസ്ഥ എന്തായി? ഉടനെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, എനിക്കതറിയത്തില്ല. വളരെ ധിക്കാരപരമായിട്ടാണ് പറഞ്ഞത്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് അതിന് അടുത്ത നടപടി എന്താണെന്ന് ചോദിച്ചപ്പോൾ പ്രസിഡന്റ് പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് വേറെ തിരക്കുണ്ട്, എനിക്കൊന്നും ശ്രദ്ധിക്കാനുള്ള നേരം എന്ന് വളരെ ഒരു പുച്ഛത്തോടു കൂടി, ഒരു അവജ്ഞയോടുകൂടി പറഞ്ഞ് ഇറങ്ങിപ്പോയി. അവിടുന്ന് പഞ്ചായത്ത് സ്റ്റാഫിനെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വെട്ടിക്കളയാനുള്ള അധികാരമില്ല, PWDനാണ് അധികാരം. ഞങ്ങളുടനെ PWD എഞ്ചിനീയറെ പോയി കണ്ടു, മല്ലപ്പള്ളിയിൽ. PWD engineer പറഞ്ഞു, ഇതൊരു വിവാദമായ കേസാണ്, ആ കേസ് നിലനിൽക്കുമ്പോൾ നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റത്തില്ല, കളക്ടർ വരെ അറിഞ്ഞൊരു വിഷയമാണ്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, കളക്ടർക്ക് പരാതി കൊടുക്കാം. അങ്ങനെ ഞങ്ങൾ നിരന്തരം ഇത് PWDയിലും പഞ്ചായത്തിലും കളക്ടറേറ്റുമായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങാൻ നമുക്ക് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞങ്ങളതിൽ നിന്ന് പിന്തിരിഞ്ഞു. ഈ വൃക്ഷത്തിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഏത് നിമിഷവും ഇത് നിലം പതിക്കാവുന്നൊരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. 11 kV line ഈ മരത്തിൻ്റെ ഇടയിൽ കൂടിയാണ് പോകുന്നത്. ഈ മരം ഒടിയുകയോ ഈ മരം പിടയുകയോ ചെയ്താൽ ഈ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളടക്കം വൻ നാശനഷ്ടങ്ങളുണ്ടാകും. 2-3 സ്കൂളിലെ കുട്ടികൾ നിരന്തരമായിട്ട് ഈ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വന്ന് നിന്നാണ് രാവിലെ ബസ് കയറുന്നതുമൊക്കെ. ഈ മരത്തിന്റെ തന്നെ തൊട്ട് 10 മീറ്റർ അപ്പുറത്തൊരു LKG school, LKG anganwadi അടക്കമുള്ളൊരു സ്കൂളുണ്ട്. തൊട്ടപ്പുറേ സെൻറ്റ് മേരീസ് ഹൈസ്കൂളുണ്ട്. ഇവിടുത്തെയൊക്കെ അനവധി കുട്ടികൾ ഈ വൃക്ഷത്തിന്റെ ചുവട്ടിൽ എപ്പോഴും വന്ന് നിൽക്കുന്നതാണ്. ഏത് നിമിഷവും ഒരു വലിയ അപകടം ഈ മരത്തിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
സ്കൂൾ തുറക്കാൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ തകരയുടെ ഉണങ്ങി നിൽക്കുന്ന ശിഖരം വെട്ടിമാറ്റിയില്ലെങ്കിൽ വൻ ദുരന്തത്തിനു വരെ ഇത് ഇടയാക്കിയേക്കാം. 2 വർഷം മുമ്പ് ഈ മരം നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സാമൂഹ്യ വിരുദ്ധരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഇതേ തുടർന്ന് മരം ഉണങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ഇലകൾ കൊഴിയുകയും ചെയ്തിരുന്നു. ഇത് നാട്ടുകാരെയും വ്യാപാരികളെയും പരിസ്ഥിതി സ്നേഹികളെയും വിഷമത്തിലാഴ്ത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വാഴൂർ UP school അധ്യാപകൻ ബിനുവിന്റെ നേതൃത്വത്തിൽ പ്രകൃതി ചികിത്സ നൽകി തകരമരത്തെ പൂർവ്വസ്ഥിതിയിൽ എത്തിക്കുകയായിരുന്നു. അന്ന് പൂർവ്വസ്ഥിതിയിൽ എത്താതിരുന്ന ശിഖരമാണ് ഇപ്പോൾ നാടിന് ഭീഷണിയുയർത്തി നിൽക്കുന്നത്.